ഹായ്, ഹലോ. എന്നെ കളിയാക്കുന്നതായിരിക്കും, എന്നാൽ അതിനുത്തരം പറയാം. ഞാനിങ്ങനെ പനിയെല്ലാം വന്ന് ഫുഡ് പോയ്സണിങ്ങെല്ലാമായി അങ്ങനെ എന്തെല്ലോ വളരെ ടയേർഡായിട്ടിരിക്കുകയാണ്. എൻ്റെ മുടിക്കിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അങ്ങനെ കളറുണ്ട്. എൻ്റെ മുടിക്ക് വേറെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ കുളിക്കാണ്ടെല്ലാം 2 ദിവസമായി, അങ്ങനെ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുഴപ്പം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതങ്ങനെ നരച്ചിട്ടോ അങ്ങനെയൊന്നല്ല, അങ്ങനെയല്ല. എന്നാലും ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ മുടി നല്ല നൈസാണ്, ഗ്ലൈസിങ് ആണ്, എന്താ തേക്കുന്നത്? ഒന്നുമില്ല, ഞാൻ തേക്കുന്നത് നീലമരീൻ്റെ പൊടി, നെല്ലിക്ക, മൈലാഞ്ചി, കട്ടൻ ചായ, അതിൽ ഒരു ചെറുനാരങ്ങേൻ്റെ പീസ്, പിന്നെ മുട്ടേൻ്റെ വെള്ള. അതാണ് ഇതിങ്ങനെ ഈ ഒഴുകുന്ന പോലെ നിൽക്കുന്നതിൻ്റെ കാരണം, മുട്ടേൻ്റെ വെള്ള. ഇത് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇടയ്ക്ക് ഇത് കഞ്ഞീൻ്റെ വെള്ളമാവും, ഇടയ്ക്ക് ചെമ്പരത്തിപ്പൂവ് മിക്സിയിലിട്ടടിക്കും കഞ്ഞിവെള്ളത്തിൽ, ഇടയ്ക്ക് തലേ ദിവസം ഉലുവ കുതിർത്തിട്ട് അതിൻ്റെ പിന്നെ മുതിരി ഉലുവയോടുകൂടി മിക്സിയിലിട്ടരച്ച് തേക്കും. പിന്നെ ഉള്ളി നല്ലതാണ് മുടി വരാൻ, പക്ഷേ ഭയങ്കര സ്മെല്ല്, എങ്ങനെയും പോകുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളി ഉപയോഗിക്കുകയില്ല. ചെറിയ ഉള്ളി നല്ലതാണ്. നമുക്കതിങ്ങനെ പോയ സ്ഥലം നെറ്റി കയറുക, ഇവിടെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചാൽ അവിടെ മുടി വരും. പക്ഷെ ഭയങ്കര സഹിക്കാൻ പറ്റാത്ത സ്മെല്ല്. പിന്നെ കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴ എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിയുന്നു, അലർജി ഉണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് തലയിൽ ഉപയോഗിക്കും, മുഖത്ത് തേക്കൂല. അപ്പം ഇപ്പം എൻ്റെ മുടിക്ക് തൽക്കാലം ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്ന വിധത്തിൽ യാതൊന്നും ഇപ്പം ഡാമേജ് ഇല്ല. എന്നാലും ചില ദിവസം സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ ചെയ്തു വെക്കും. അപ്പം അങ്ങനെയുള്ളൊരു മിക്സാണ് ഈ മിക്സ്. ഇത് അരമണിക്കൂർ മുന്നേ മിക്സ് ചെയ്ത് വെക്കും. അപ്പം അത് ഞാൻ ആ പൊടി ഇങ്ങനെ ഫുള്ളിങ്ങനെ തേച്ച് കൊടുക്കും. മുടി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് അത്ര കൂടുതലൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് അതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, എൻ്റെത് ഒരു എന്നാ പറയുക ഒരു സ്പെഷ്യൽ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്ന പോലെ. ഞാനിത് പൊടിയെല്ലാം തേച്ച് കഴിഞ്ഞാൽ വേറെ ഇതങ്ങനെ തേച്ച് തരാൻ ആളില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത്, ഞാൻ തന്നെ തേക്കും. ഞാൻ തന്നെ തേച്ചിട്ട് ഇതെല്ലാത്തിലും എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കങ്ങനെ കറക്റ്റ് പറയാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചീകും.
ചീർപ്പിൻ്റെ ഈ പല്ലടുപ്പിച്ചുള്ള ഭാഗത്തുകൊണ്ട് ആദ്യം, പിന്നെ ഈ ഗ്യാപ്പുള്ള ഭാഗത്തുകൊണ്ട് അങ്ങും ഇങ്ങും എത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ ചെയ്യലുള്ളൂ. അപ്പം കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് മുടി നല്ലത് മുടി നല്ലത് എന്ന്. പിന്നെ മുടി പോന്നെന്ന് പറഞ്ഞ ഒരു ഭയങ്കരമായിട്ട് ഇപ്പം എനിക്ക് മുടി പോകുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതിപ്പം എനിക്കറിയില്ല. തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്, പിന്നെ എനിക്ക് ഇതുണ്ട്, നല്ല ടെൻഷനുണ്ട്, തൈറോയിഡ് ഉണ്ട്. ഇനി അതെല്ലാം കൂടി ആണോന്നറിയില്ല, നല്ലോണം പോകുന്നുണ്ട്. അതിനിപ്പം എന്തെങ്കിലും ഒരു ഇത് ചെയ്യണം. വിറ്റാമിൻ ഡി ആണോ എ ആണോ എവിടെ കുറവ് എന്നുള്ളത് ഇപ്പം ഒന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് എന്തെങ്കിലും ചെയ്യണം. അത്രയും ഇടതാ കഷണ്ടിയാണ്, ഇതെല്ലാം കഷണ്ടിയാണ്. ഇതാ ഈ മുട്ടേൻ്റെ വെള്ള ചേർക്കുന്നതുകൊണ്ട് നല്ല പത വരും. അത് ചെറിയ സ്മെല്ലുണ്ട്, അത് സാരമില്ല. മുട്ടേൻ്റെ വെള്ളമെന്ന് പറഞ്ഞാൽ അത് ഈ ഗ്ലൈസിങ് കിട്ടാൻ, മുടിക്കൊരു ഒഴുക്ക്, നല്ലൊരു ഈ പരസ്യത്തിൽ കാണുന്നില്ലേ ഈ നമ്മളെ ചീർപ്പ് വെക്കുമ്പോൾ ഇങ്ങനെ വീഴുന്ന അതേപോലെ നമ്മൾ ഈ മുട്ടേൻ്റെ വെള്ള മഞ്ഞാവരുതേ, മഞ്ഞായ പിന്നെ മണത്തിട്ട് നിങ്ങൾ ആ ഭാഗത്ത് നിൽക്കൂല, മഞ്ഞാവരുത്. പക്ഷെ മഞ്ഞ ഞാൻ ചില വീഡിയോ കണ്ടിട്ടുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചിട്ട് അത്ര അറിയില്ല. പക്ഷെ ഞാൻ ഇതിലൊരു 2 മുട്ടേൻ്റെ വെള്ള അടിച്ച് പതപ്പിക്കും. അത് നമ്മൾ ഒരു ഷാമ്പും അതിൻ്റെ അത്ര എത്തൂല, അങ്ങനെ പതപ്പിക്കും. ഇതൊരു കളറ് വ്യത്യാസം ഒന്നുമില്ല, ബ്ലാക്ക് കളറായിട്ടോ അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവുമില്ല. നെറ്റിക്കായാലും പിരികത്തിനായാലും ഈ നമ്മൾ ഈ പഴുപ്പിനായാലും ഒന്നുമില്ല. മുട്ടേൻ്റെ വെള്ള നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ അതൊരു വിഷയേ അല്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ പിന്നെ അങ്ങനെ എനിക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടാവലുണ്ട് ആ മണം. പക്ഷെ ഞാൻ മഞ്ഞ കൂടാണ്ട് നോക്കും, മാക്സിമം മഞ്ഞ കൂടാണ്ട് ഞാൻ നോക്കും. പിന്നെ വയസ്സും പ്രായമെല്ലാം ആയില്ലേ, ഇനിയിപ്പം ലേശം നരക്കോ അല്ലെങ്കിൽ ഒരു കളറ് കുറവോ. പക്ഷേ എന്ന് പറയണ്ട്, നമ്മൾ 70 വയസ്സായാൽ 35 എന്ന് വിചാരിച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയുക ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട് മുടി എന്തേ ഇങ്ങനെ മിനുസം, പിന്നെ മുടി എന്നാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു ബനിയൻ ഇട്ടിട്ടൊരു ആണുങ്ങളെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ കുറേ ആളെന്നോട് മുടി മുറിച്ചു എന്ന് ചോദിച്ചു. മുടി മുറിക്കാനൊന്നുമില്ല, ആകെ 4 എണ്ണമുണ്ട്. ഇനി അത് മുറിച്ചാൽ പിന്നെ എന്ത് ചെയ്യുക, ഞാൻ അറ്റം കട്ട് ചെയ്യലുണ്ട് ഇടയ്ക്ക്, അതും ഇപ്പം ചെയ്യുന്നില്ല. അപ്പം ഇങ്ങനൊരു സംഭവമാണ് ഞാൻ ഇതാ ചെയ്യൽ, ഇങ്ങനെ ചെയ്യും, നിറച്ചിങ്ങനെ ചെയ്യും.
അതിലിതാ എല്ലാ കുന്ത്രാണ്ടും കിട്ടിയതെല്ലാം അങ്ങ് മിക്സ് ചെയ്യും. പക്ഷേ ഈ കെമിക്കലല്ലല്ലോ, എല്ലാം പൊടിയല്ലേ, അതുകൊണ്ടൊന്നും ആവുമൊന്നുമില്ല. പിന്നെ മുടി ലേശല്ലേ, അതുകൊണ്ട് കുറച്ചേ വേണ്ടൂ, കൂടുതൽ വേണ്ട. ഞാൻ ആ പാക്കറ്റ് പരതി നോക്കി കാണുന്നില്ല. അതിൽ 3 പൊടി മിക്സായിട്ട് വരും. അതെല്ലാം ഞാൻ.